ഇന്നൊരു ചുരിദാർ കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പം അതിന് വേണ്ട അളവ് നമുക്ക് വരച്ചെടുക്കാം. ചുരിദാർ ടോപ്പ് നാലാക്കി മടക്കി ഷോൾഡർ ആറേ മുക്കാൽ ഇഞ്ച്, കൈക്കുഴി ആറേ മുക്കാൽ ഇഞ്ച് വരച്ചെടുത്ത് നെക്ക് വിഡ്ത്ത് രണ്ടേ മുക്കാൽ ഇഞ്ച്, നെക്ക് ഇറക്കം ഫ്രണ്ട് നെക്ക് അഞ്ചിഞ്ചും ബാക്ക് നെക്ക് ആറിഞ്ചും ആയിട്ട് റൗണ്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നര ഇഞ്ച് കൈക്കുഴി കയറ്റി വെച്ച് കൊടുക്കാം. പിന്നെ ചെസ്റ്റ് അളവ് പത്തിഞ്ച്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൈക്കുഴി വരച്ച് കൊടുക്കാം. അര ഇഞ്ച് ഷോൾഡർ ആർക്കി വരച്ച് കൊടുക്കാം. ഷേപ്പ് അളവ് ഒൻപതര ഇഞ്ച്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് വരച്ച് കൊടുക്കാം. ഹിപ്പ് അളവ് പത്തര ഇഞ്ച്, ഒന്നര ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അളവ് വരച്ചിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കൂടെ ഇട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം ഫ്രണ്ട് നെക്ക് അഞ്ചിഞ്ചിലും ബാക്ക് നെക്ക് ആറ് ഇഞ്ചാണ്. അപ്പോൾ ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രണ്ട് നെക്ക് മാറ്റിയിട്ട് ബാക്ക് ബാക്ക് പീസ് ആറിഞ്ചിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ കൈക്കുഴി ഫ്രണ്ട് നെക്കിൻ്റെ കൈക്കുഴി ഒന്ന് കുഴിച്ച് വരച്ച് വെട്ടിക്കൊടുക്കാം. അതിനുശേഷം കൈ പതിമൂന്നര ഇഞ്ചിലാണ് വെട്ടുന്നത്. വരച്ചെടുത്തത് തയ്യൽ തുമ്പും കൂടെ വെട്ടിട്ട കൂട്ടിയിട്ടാണ് പതിമൂന്നര ഇഞ്ച്. അഞ്ചര ഇഞ്ച് കൈയിൻ്റെ റൗണ്ട്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ടോപ്പിൻ്റെ ലൈനിങ് വെട്ടിയെടുക്കാം. നാലാക്കി മടക്കിയിട്ടുണ്ട്. ലൈനിങ് നാലാക്കി മടക്കി ടോപ്പ് അതിൻ്റെ മേലെ വെച്ച് വെട്ടിയെടുക്കാം. അതിനുശേഷം കയ്യിലേക്കുള്ള ലൈനിങ് കൂടെ വെട്ടിയെടുക്കാം. അപ്പോൾ ഇത്രയുള്ള കട്ടിങ് വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.